രാഹുൽ മാങ്കൂട്ടത്തിൽ രാജിവെച്ച് ഒഴിഞ്ഞതോടെ പകരക്കാരനെ തീരുമാനിക്കേണ്ടത് അധികം വൈകേണ്ടതില്ല എന്നാണ് നേതാക്കളുടെ നിലപാട്. ഗ്രൂപ്പ് നേതാക്കൾ ഇതിനോടകം തന്നെ ഇഷ്ടക്കാരുടെ പേരുകൾ കേന്ദ്രത്തിന് കൈമാറിയിട്ടുമുണ്ട്. അതിലേറ്റവും പ്രധാനപ്പെട്ടത് യൂത്ത് കോൺഗ്രസിന്റെ വൈസ് പ്രസിഡന്റായിട്ടുള്ള അബിൻ വർക്കിയുടെ പേരാണ്. അബിൻ വർക്കിയെ സംഘടനാ ചട്ടപ്രകാരം പ്രസിഡന്റാക്കണം എന്നാണ് രമേശ് ചെന്നിത്തലയുടെ നിലപാട്. അദ്ദേഹം അറിയിച്ചിട്ടുമുണ്ട്. പക്ഷേ ഒരു പ്രതികൂല ഘടകം എന്ന് പറയുന്നത് അബിൻ വർക്കിയുടേത് ഏറ്റവും പ്രധാനപ്പെട്ടത് ഇപ്പോൾ സംസ്ഥാനത്ത് കോൺഗ്രസിന്റെ ആകട്ടെ, കെ എസ് യുവിന്റെ ആകട്ടെ, മഹിളാ കോൺഗ്രസിന്റെ ആകട്ടെ, ഇതിന്റെയൊക്കെ അധ്യക്ഷന്മാർ ന്യൂനപക്ഷ സമുദായത്തിലുള്ള ആളുകളാണ്. അതാണ് പ്രധാനമായും അബിൻ വർക്കിക്ക് പ്രതികൂല ഘടകമായി നിൽക്കുന്നത്. എ ഗ്രൂപ്പും അവരുടെ ഇഷ്ടക്കാരായിട്ടുള്ള നേതാക്കളെ അല്ലെങ്കിൽ യൂത്ത് കോൺഗ്രസ് സംസ്ഥാന അധ്യക്ഷ സ്ഥാനത്തേക്ക് ആ പേരുകളും പറയുന്നുണ്ട്. അതിൽ ബെന്നി ബെഹനാനും പി സി വിഷ്ണുനാഥും പറയുന്ന പേര് കെ എം അഭിജിത്തിന്റെ പേരാണ്. പക്ഷേ മറ്റൊരു വിഭാഗം നേതാക്കൾ പറയുന്നത് ജെ എസ് അഖിലിനെ ആ പ്രസിഡന്റ് സ്ഥാനത്തേക്ക് കൊണ്ടുവരണമെന്നാണ് അവർ പറയുന്നത്. അതിനുള്ള പ്രധാനപ്പെട്ട കാരണമായി പറയുന്നത് ഉമ്മൻചാണ്ടിക്ക് ഏറ്റവും പ്രിയപ്പെട്ട ആളായിരുന്നു, ഉമ്മൻചാണ്ടിയുടെ ഏറ്റവും അടുത്ത് നിന്ന ആളാണ് ജെ എസ് അഖിൽ. ഉമ്മൻചാണ്ടി മരിക്കുന്നതിന് മുമ്പ് ജെ എസ് അഖിലിനെ സംസ്ഥാന അധ്യക്ഷനാക്കണം എന്ന് പറയുകയും ചെയ്തിട്ടുണ്ട്. മറ്റൊരു പേര് ബിനു ചുള്ളിലിൻ്റെതാണ്. അത് കെ സി വേണുഗോപാലാണ് ഉന്നയിക്കുന്നത്. എ ഐ സി സിയുടെ സംഘടനാ ചുമതല general secretary K C Venugopal ആവശ്യപ്പെടുന്നത് ബിനു ചുള്ളിലിനെ സംസ്ഥാന അധ്യക്ഷ സ്ഥാനത്തേക്ക് കൊണ്ടുവരണം എന്നുള്ളതാണ്. പക്ഷേ അദ്ദേഹം ഒരു കടുംപിടുത്തം ഇക്കാര്യത്തിൽ ഇല്ല. സംസ്ഥാനത്തെ മുതിർന്ന നേതാക്കളുടെ അഭിപ്രായങ്ങൾ പരിഗണിച്ച് മാത്രമേ അക്കാര്യത്തിൽ ഒരു തീരുമാനം എടുക്കുകയുള്ളൂ എന്നാണ് അദ്ദേഹത്തിന്റെ ഒരു നിലപാടായി ഉള്ളത്. എന്തായാലും രാഹുലിന്റെ രാജിയോടെ ഈ പോര് രൂക്ഷമായിരിക്കുകയാണ്. യൂത്ത് കോൺഗ്രസിന്റെ ഔദ്യോഗിക വാട്സാപ്പ് ഗ്രൂപ്പിൽ ആ പോര് സജീവമായി നിൽക്കുകയും ചെയ്യുന്നു. ചില പോസ്റ്റുകളൊക്കെ വരുന്നത് രാഹുൽ മാങ്കൂട്ടത്തിലിനെ പിന്നിൽ നിന്ന് കുത്തിയതാണെന്നടക്കമുള്ള രീതിയിലുള്ള പോസ്റ്ററുകളാണ്, അത്തരം പ്രചരണങ്ങളാണ് വരികയും ചെയ്യുന്നത്. ചില പ്രചാരണങ്ങൾ, അതായത് ഒരു സംസ്ഥാന ജനറൽ സെക്രട്ടറിമാരിൽ ഒരാൾ അതിൽ കുറിച്ചത് ഇങ്ങനെയാണ്: ഈ സ്ഥാനമോഹികളായിട്ടുള്ള ആളുകൾ ആ പോസ്റ്റർ വിപ്ലവം തുടരട്ടെ എന്നുള്ള കാര്യമാണ് അതിൽ ഇത്തരം ചർച്ചയായി ഉയർന്നു വരികയും ഒരു പോരിലേക്ക് പോവുകയും ചെയ്തത്. എന്തായാലും പോര് കടുത്തോടുകൂടി ദേശീയ സെക്രട്ടറി തന്നെ അത് ആ ഗ്രൂപ്പ് അഡ്മിൻ ഓൺലിയാക്കി മാറ്റിയിട്ടുണ്ട്. എന്തായാലും യൂത്ത് കോൺഗ്രസിന്റെ സംസ്ഥാന അധ്യക്ഷനെ പ്രഖ്യാപിക്കുന്നത് അധികം വൈകില്ല എന്നാണ് ഈ ഘട്ടത്തിൽ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്ന കാര്യം.